ദുബായിൽ വിസാ അപേക്ഷകളിൽ നൽകുന്ന വിവരങ്ങളിൽ കൃത്യത പാലിക്കണമെന്ന നിർദ്ദേശവുമായി Dubai General Directorate of Identity and Foreigners Affairs. Visa സേവനങ്ങൾക്കായി ആളുകൾ അവ്യക്തമായ വിവരങ്ങൾ നൽകുന്നത് നടപടിക്രമങ്ങൾ വൈകാനിടയാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ നിർദ്ദേശം.
വ്യക്തിവിവരങ്ങൾ, email I D, mobile number, പേരുകളിലെ spelling ഉൾപ്പെടെയുള്ളവയിൽ അപേക്ഷകർ വരുത്തുന്ന തെറ്റുകൾ സേവനങ്ങൾ ലഭിക്കാൻ കാലതാമസമുണ്ടാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അധികൃതർ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ശരിയായതും കൃത്യതയാർന്നതുമായ വിവരങ്ങൾ വിസ നടപടികൾ കൂടുതൽ വേഗത്തിലാക്കാൻ സഹായിക്കുമെന്ന് ജനറൽ ഡയറക്ടറേറ്റ് അറിയിച്ചു. വകുപ്പിന്റെ സ്മാർട്ട് ചാനലുകൾ വഴിയോ ദുബായിലെ അമർ സെന്ററുകൾ വഴിയോ ആണ് സേവന അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇത്തരത്തിൽ അപേക്ഷകൾ ടൈപ്പ് ചെയ്ത ശേഷം എമിഗ്രേഷനിലേക്ക് സമർപ്പിക്കുന്നതിന് മുൻപ് വിവരങ്ങൾ ശരിയാണ് എന്നത് ശ്രദ്ധിക്കണമെന്നും ഉപഭോക്താക്കൾക്ക് എല്ലായ്പ്പോഴും സന്തോഷകരമായ സേവനങ്ങൾ നൽകാനാണ് ജനറൽ ഡയറക്ടറേറ്റ് ശ്രമിക്കുന്നതെന്നും G D R F A മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി പറഞ്ഞു. അപേക്ഷയിലെ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അപേക്ഷകന്റെ ഉത്തരവാദിത്തമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.